Welcome back. നമ്മൾ ഈ സെഷനിൽ changes in position and terms, അതല്ലെങ്കിൽ സ്ഥാനമാറ്റവും പദമാറ്റവുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ അരിത്മെറ്റിക് പ്രോഗ്രഷനിൽ changes in position terms എന്നുള്ള രീതിയിലൊക്കെ കുറച്ച് എക്സാമ്പിൾ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പ്രോബ്ലം ചെയ്യുന്നത്. മുമ്പ് സിലബസിൽ ഉണ്ടായിരുന്ന പോലെ ഇക്വേഷൻസ് വല്ലാതെ പറയുന്നില്ല. പക്ഷേ ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള നെക്സ്റ്റ് ചാപ്റ്ററിൽ ഇതിൻ്റെ ഇക്വേഷൻസ് ആണെങ്കിൽ വരുന്നുണ്ട് താനും. സോ അതുകൊണ്ട് ഇത് എങ്ങനെയാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇക്വേഷൻ ഒന്ന് നമുക്കിവിടെ എഴുതാം. ഓക്കെ, സോ ഇവിടെ ഏറ്റവും ആദ്യം in any arithmetic sequence the change in terms is the product of the change in position and a fixed number. അതേപോലെ തന്നെ അതിൻ്റെ മലയാളമാണെങ്കിൽ ഏതെങ്കിലും അക്കക്രമത്തിലുള്ള അരിത്മെറ്റിക് സീക്വൻസിലുള്ള ഓരോ പദത്തിലും വരുന്ന മാറ്റം സ്ഥാനമാറ്റവും ഒരു സ്ഥിരമായ സംഖ്യയും തമ്മിലുള്ള ഗുണനഫലമാണ്. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം? നമുക്ക് ഏറ്റവും ആദ്യം ഈ പറഞ്ഞത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ ബേസ് ചെയ്തിട്ട് പറയാം. ഇപ്പൊ ഇത് തന്നെയാണ് സത്യത്തിൽ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടുത്ത ചാപ്റ്ററിൽ വരുന്ന ഇക്വേഷൻസിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞതും ഇത് തന്നെയാണ്. സോ അതെങ്ങനെയാണ് വരുന്നത് എന്നൊന്ന് നോക്കാം. ഇപ്പോൾ ഒരു സിമ്പിൾ ആയിട്ടുള്ള അരിത്മെറ്റിക് പ്രോഗ്രഷൻ, ഇപ്പോൾ മൂന്ന് ഏഴ് പതിനൊന്ന് പതിനഞ്ച് ഇങ്ങനെ പോവാണ്. ഇതെങ്ങനെയാണ് ഒരു അരിത്മെറ്റിക് പ്രോഗ്രഷൻ ആവുന്നത്? കാരണം മൂന്നും നാലും ഏഴ്, ഏഴും നാലും പതിനൊന്ന്, പതിനൊന്നും നാലും പതിനഞ്ചാണ്. അപ്പൊ ഇവിടെ നമ്മൾ നെക്സ്റ്റ് നമ്പർ, അതല്ലെങ്കിൽ നമ്മൾ പറയാണ് ഇവിടെ അഞ്ചാമത്തെ നമ്പർ നമ്മൾക്ക് കാണണം. അപ്പൊ അതിലിവിടെ എഴുതിയിരിക്കുന്ന in any arithmetic sequence the change in terms is the product of the change in position and a fixed number എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇവിടെ ഓരോ ടേമും ഇൻക്രിമെന്റ് ആവണത് plus four plus four plus four എന്നുള്ള രീതിയിലാണ് ഇൻക്രിമെന്റ് ആവണത്. അപ്പൊ നിങ്ങൾക്കിപ്പം ഇവിടെ അഞ്ചാമത്തെ ടേമോ ഇനിയിപ്പം നൂറാമത്തെ ടേമോ ഏത് ടേം വേണമെങ്കിലും ഈ പറഞ്ഞ പ്രപ്പോർഷൻ വെച്ചിട്ട് കാണാൻ പറ്റും. അതെങ്ങനെയാ കാണാൻ പറ്റുക? ഇവിടെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളോട് ഇവിടെയുള്ള എന്താ പറയുക അഞ്ചാമത്തെ ടേം കാണാൻ പറയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയോ? ഇവിടെ മൂന്ന് പ്ലസ് നാല് ഇൻറ്റു നാല് ഇതാണ് അഞ്ചാമത്തെ ടേം എന്ന് പറഞ്ഞാൽ പത്തൊൻപതാണ് അഞ്ചാമത്തെ ടേം. അതിപ്പോൾ എങ്ങനെയാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഫോർമാറ്റിൽ നമുക്ക് എഴുതാൻ പറ്റിയത് എന്ന് പറഞ്ഞാൽ ഇത് ആദ്യത്തെ ടേമാണ്. ഈ ആദ്യത്തെ ടേമിനോട് നിങ്ങൾ നോക്കിയേ, ഒരു പ്രാവശ്യം, സെക്കൻഡ് ടൈം, തേർഡ് ടൈം, ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടാകുമ്പോൾ ഫോർത്ത് ടൈം, നാല് പ്രാവശ്യം ഇവിടെ നമ്മൾ പറയുന്ന പോലെ a fixed number product of the change in position and a fixed number എന്ന് പറയുന്നുണ്ടല്ലോ. ആ ഫിക്സഡ് നമ്പർ ആണെന്ത്? നമ്മുടെ കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ ഡി എന്ന് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്തത്? ഫോർ ഇൻറ്റു ഫോർ പ്ലസ് ഫസ്റ്റ് ടേം എന്നുള്ള രീതി നയൻറ്റീൻ എഴുതിയത്. അതേപോലെ ഇതിലും സിമ്പിൾ ആയിട്ടുള്ള വേറൊരു ടേം അല്ലെങ്കിൽ വേറൊരു മെത്തേഡ് പറഞ്ഞുതരാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പതിനഞ്ച് കഴിഞ്ഞിട്ട് അടുത്ത ടേം കാണണം. അപ്പൊ നിങ്ങളിങ്ങനെ മൂന്ന് പ്ലസ് നാല് ഇൻറ്റു നാല് എന്ന് പറഞ്ഞ് ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾ ആകെ എന്ത് ചെയ്താൽ മതി, ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ടേം എടുക്കുക. ഇതിനോട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരൊറ്റ ഫോർ ആഡ് ചെയ്താൽ മതി. ഒറ്റ ഫോർ, നമ്മളിവിടെ നാല് പ്രാവശ്യം ഫോർ ആഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒരു ഒറ്റ ഫോർ. ഇനിയിപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ദാ ഇവിടെ എന്താ പറയുക, ഇവിടെ ജസ്റ്റ് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിരിക്കുന്ന ഇവിടെയാണ് ഇവിടെയാണ് ഇട്ടിരിക്കുന്നത്. ഇതൊന്നും നിങ്ങൾ കാണണമെന്നില്ല, ഇത് നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്താണ് നയൻറ്റീൻ എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെയാണ് ആ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉള്ളത്. അപ്പൊ നിങ്ങളോട് പറയാണ് ഫൈൻഡ് this number, അല്ലെങ്കിൽ നിങ്ങളോട് പറയാണ് ഏഴാമത്തെ നമ്പർ കണ്ടുപിടിക്കാൻ പറഞ്ഞു. അപ്പൊ ഏഴാമത്തെ നമ്പർ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഇപ്പം നമുക്ക് നേരത്തെ ഇവിടെ കണ്ടുപിടിച്ചത് അഞ്ചാമത്തെ നമ്പറാണ് എ ഫൈവ് എന്ന് നമുക്ക് പേര് വിളിക്കാം. ഇനിയിപ്പോ നിങ്ങളോട് ചോദിക്കുകയാണ് എന്താണ് ഏഴാമത്തെ നമ്പർ. സോ എ സെവൻ എന്ന് നമുക്ക് തൽക്കാലം എഴുതാം. എന്നിട്ട് എ സെവൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ നാലാമത്തെ നമ്പർ ഓൾറെഡി തന്നിട്ടുണ്ടല്ലോ, ഇത് നയൻറ്റീൻ എന്നുള്ളത് തന്നിട്ടില്ല, നാലാമത്തെ ടേം തന്നിട്ടുണ്ട്. ഈ നാലാമത്തെ ടേമിനോട് അഞ്ച് ആറ് ഏഴ് മൂന്ന് പ്രാവശ്യമാണ് നിങ്ങൾ എന്ത് ആഡ് ചെയ്യേണ്ടത്, ഈ നാല് എന്ന് പറയുന്ന കോമൺ ഡിഫറൻസ് ഡി ആഡ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇവിടെ നാലാമത്തെ ടേമിനോട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ രണ്ട് നമ്പറിന്റെ ഡിഫറൻസ് സെവൻ മൈനസ് ഫോർ മൂന്ന്, ആ ഒരു മൂന്ന് പ്രാവശ്യം നിങ്ങൾ എന്ത് എന്ത് ആഡ് ചെയ്താൽ മതി, മൂന്ന് നാല് പന്ത്രണ്ട് ആഡ് ചെയ്താൽ മതി. എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് വരിക പതിനഞ്ച് പ്ലസ് പന്ത്രണ്ട് which is twenty seven എന്നാണ് വരിക. അപ്പൊ നിങ്ങൾ നോക്കിയേ, പത്തൊൻപതും ഇവിടെ അടുത്ത ടേം പത്തൊമ്പത് നാല് ഇരുപത്തി മൂന്ന്, ഇരുപത്തി മൂന്ന് നാലും ഇരുപത്തേഴ്. നിങ്ങൾക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് എഴുതിയാലും ഇങ്ങനെ കിട്ടും, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ പറഞ്ഞതിൻ്റെ ഏറ്റവും ബ്രീഫായിട്ടുള്ള വേർഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ മൂന്നാമത്തെ ടേം തന്നിട്ടുണ്ട്, അഞ്ചാമത്തെ ടേം ചോദിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ മൂന്നാമത്തെ ടേം തന്നിട്ട് അഞ്ചാമത്തെ ടേം ചോദിച്ചു കഴിഞ്ഞാൽ നാല് അഞ്ച് രണ്ട് ടേമാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ളത്, അല്ലെങ്കിൽ ഫൈവ് മൈനസ് ത്രീ ചെയ്താൽ രണ്ടാണുള്ളത്. So A three plus two D ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, എ ഫൈവ് കിട്ടും. A three plus two D ചെയ്ത് കഴിഞ്ഞാൽ എ ഫൈവ് കിട്ടും. ഇനി അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, വേറെ ഏത് ടേം ചോദിച്ചു കഴിഞ്ഞാലും ഒരു പ്രശ്നവുമില്ല, നമുക്ക് ആ രീതിയിൽ കാണാൻ പറ്റും. ഇനി അതേപോലെ തന്നെ ഇവിടെ ഈ ഡി എന്ന് പറയുന്ന ടേം ഉണ്ടല്ലോ, ഈ ഡി എന്ന് പറയുന്ന ടേം കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ആ ഒരു പൊസിഷനിലുള്ള വ്യത്യാസം, ആ പൊസിഷനിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ ഡി നമുക്ക് എങ്ങനെ കാണാൻ പറ്റുക, ഈ ഒരു ഈ ഒരു ടേമും ഈ ഒരു ടേമും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഫസ്റ്റ് ടേമും അതേപോലെ തന്നെ നാലാമത്തെ ടേമും തന്നിട്ടുണ്ട് എന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നാലാമത്തെ ടേമിന്ന് ഫസ്റ്റ് ടേം കുറച്ച് കഴിഞ്ഞാൽ മൂന്ന് കിട്ടും അല്ലേ. ഈ മൂന്ന് എന്ന് പറയുന്ന നമ്പർ നിങ്ങൾ അവിടെ കീപ്പ് ചെയ്യുക. എന്നിട്ടോ ഇവിടെ ഫിഫ്റ്റീൻ മൈനസ് ത്രീ ചെയ്യുക. എന്താ ഫിഫ്റ്റീൻ മൈനസ് ത്രീ? ട്വൽവ് ആണ് വരിക. സോ ട്വൽവ് ബൈ ത്രീ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും, ഫോർ ആണ് കിട്ടുക.
ട്വൽവ് ബൈ ത്രീ ചെയ്താൽ ഫോർ ആണ് കിട്ടുക. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സോ ഇവിടെ ചുരുക്കി പറഞ്ഞാൽ in any arithmetic sequence the change in term is the product of the change in position and a fixed number എന്ന് പറഞ്ഞാൽ ചേഞ്ച് ഇൻ ടേമും അതേപോലെ ചേഞ്ച് ഇൻ പൊസിഷനും പ്രൊപ്പോർഷണൽ ആയിരിക്കും. എന്താ പ്രൊപ്പോർഷണൽ ആയിട്ട് വരുന്ന ആ ഒരു പ്രോഡക്റ്റ് എന്താ വരിക? അത് ഡി ആണ് വരിക. എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ change in position change in position എന്ന് പറഞ്ഞാൽ ഇവിടെ മൂന്നാമത്തെ I mean നാലാമത്തെ ടേം മൈനസ് നമ്മൾ നേരത്തെ പറഞ്ഞു, അത് നമുക്ക് ഇവിടെ എഴുതാം. എ ഫോർ മൈനസ് ഇവിടെ എന്താ A four minus A one first term. അപ്പൊ അവിടെ നമുക്ക് കിട്ടുക എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നാലിൽ നിന്ന് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ മൂന്നാ കിട്ടുക. സോ അവിടെ നമുക്ക് കിട്ടുക ത്രീ എന്നാണ് കിട്ടുക. അപ്പോൾ അവിടെ ഒരു കോ ഒരു കോൺസ്റ്റന്റ് ടേം ഉണ്ടാവും. ഇവിടെ പറഞ്ഞ പോലെ ഒരു കോൺസ്റ്റന്റ് ടേം ഉണ്ടാവും, ഫിക്സഡ് നമ്പർ ഉണ്ടാവും. അതാണ് എന്ത് നമ്മുടെ കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ സംഭവം. So change in position is equal to എന്താ പറയുക, ചേഞ്ച് ഇൻ പൊസിഷൻ ഈക്വൽ ഇവിടെ പറഞ്ഞ പോലെ change in terms is the product of change in position and a fixed number. So change in position into fixed number fixed number is equal to എന്താ വരിക? Change in term. എന്താ ചേഞ്ച് ഇൻ ടേം? ഇരുപത്തി ആക്ച്വലി ഇവിടെ A four minus A three എന്ന് പറഞ്ഞാൽ പതിനഞ്ച് മൈനസ് മൂന്ന്. അതേപോലെ തന്നെ എന്ത് ചെയ്യുക? ചേഞ്ച് ഇൻ ടേം എന്ന് എഴുതാം, ടേം എന്ന് എഴുതാം, ടേം ചേഞ്ച് ഇൻ ടേം. നമുക്ക് തൽക്കാലം ചേഞ്ച് എന്നുള്ളത് അങ്ങനെ എഴുതാൻ പറ്റും. സോ വളരെ സിമ്പിളാണ്. ചേഞ്ച് ഇൻ പൊസിഷൻ ഇവിടെ നാലാമത്തതും പതിനൊന്നാമത്തതുമാണ് തന്നതെങ്കിൽ ചേഞ്ച് ഇൻ പൊസിഷൻ എന്താ വരിക? പതിനൊന്ന് മൈനസ് നാല് ഏഴാണ് വരിക. അപ്പൊ ആ രീതിയിൽ എന്ത് ചെയ്യുക? അത് കാണുക. എന്നിട്ടോ into the common difference D കാണുക. അതാണ് എന്ത്? ആ രണ്ട് കറസ്പോണ്ടിങ്ങിൽ തന്ന ടേമുകളുടെ ഡിഫറൻസ് എന്ന് പറയുന്നത്. ഈ ഓരോ നമ്പറുകളെയും ആണ് നമ്മൾ എന്തെന്ന് പറയുക? ടേം എന്ന് പറയുക. ക്ലിയർ ആണല്ലോ? ഇനി അതേപോലെ തന്നെ രണ്ടാമത്തെ ഇതിൽ തന്നിരിക്കുന്ന ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താ? In any arithmetic sequence the change in terms is proportional to the change in position. ഇതാണ് ഇപ്പൊ സത്യത്തിൽ നമ്മൾ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ പറഞ്ഞു change in change in term into D is equal to, actually change in term is equal to change in position into D. Change in position into D എന്നാണ് പറഞ്ഞത്. Change in position into D എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്താ പറയാ? ഇവിടെ ഡി ഉള്ളത് കൊണ്ട് നമുക്ക് എന്താ അതിന്റെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഡി എന്ന് പറഞ്ഞ ഒരു കോൺസ്റ്റന്റ് നമ്പർ അല്ലേ? അപ്പോൾ ചേഞ്ച് ഇൻ ടേം എന്ന് പറയുന്നതാണ് വലുത് വരിക. കാരണം എന്താ? ഈ നമ്പറിലുള്ള ഡിഫറൻസ് അല്ലേ വലുത് വരിക. ചേഞ്ച് ഇൻ പൊസിഷൻ എന്ന് പറഞ്ഞാലോ ഒന്നാമത്തെ ടേം മൂന്നാമത്തെ ടേം അങ്ങനെ ചെറിയ നമ്പർ നോർമലി വരിക. വേണമെങ്കിൽ വലിയ നമ്പറും തരാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. സോ എനിവേ ഇവിടെ ചേഞ്ച് ഇൻ ടേം എന്ന് പറഞ്ഞാൽ ഇവിടെ തന്ന നമ്പറുകളുടെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ചേഞ്ച് ഇൻ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ നാലാമത്തെയും ഒന്നാമത്തെ ഏഴാമത്തെ മൂന്നാമത്തെ പത്താമത്തെ അങ്ങനെ തരും. ഇൻറ്റു എന്താ വരിക? ഡി ആണ് വരിക. അതുകൊണ്ട് എന്താണ്? ഇത് പ്രൊപ്പോർഷണലായിരിക്കും, എപ്പോഴും പ്രൊപ്പോർഷണലായിരിക്കും. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇപ്പം ആ, നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യുക, ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ കൂടി കാണിച്ചു തരാം. Change in term is equal to change in position ആണെന്ന് പറയുന്ന മറ്റൊരു എക്സാമ്പിൾ കൂടി തരാം. ഇവിടെ നിങ്ങൾ നോക്കിയേ, അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇതിങ്ങനെ പോവാണ്. ഓക്കെ, സോ ഇവിടെ ബേസിക്കലി ചേഞ്ച് ഇൻ ടേം എന്ന് പറഞ്ഞാൽ ചേഞ്ച് ഇൻ ടേം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ടേമും അതേപോലെ തന്നെ ഈ ഒരു ടേമും എടുക്കുക, ഈ രണ്ട് ടേം എടുക്കുക. അപ്പോൾ ഇരുപത് മൈനസ് അഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ കിട്ടുക? പതിനഞ്ചാണ് കിട്ടുക. ഓക്കെ, ഇനി അതേപോലെ തന്നെ നിങ്ങൾ ഈ രണ്ട് ടേം എടുക്കുക, ഈ രണ്ട് ടേം ഇരുപത് മൈനസ് പത്ത് ചെയ്താൽ അവിടെ നിങ്ങൾക്ക് എന്താ കിട്ടുക? പത്താണ് കിട്ടുക. ഇനി അതേപോലെ തന്നെ ഇരുപത് മൈനസ് പതിനഞ്ച് ചെയ്താലോ, ഇരുപത് മൈനസ് പതിനഞ്ച് ചെയ്താൽ അഞ്ചാണ് കിട്ടുക. ഇതൊക്കെ പ്രൊപ്പോർഷണൽ നമ്പർ അല്ലേ? ഇത് അഞ്ച്, ഇത് രണ്ടഞ്ച്, ഇത് മൂന്നഞ്ച്. എപ്പോഴും എന്താ പറയാ, ഒരു ഫൈവിന്റെ മൾട്ടിപ്പിൾ വരിക. അതെങ്ങനെ ഫൈവിന്റെ മൾട്ടിപ്പിൾ തന്നെ വരിക എന്ന് മനസ്സിലാവുക? കാരണം ഇവിടെയുള്ള ഓരോ നമ്പറിന്റെ ഡിഫറൻസ് എന്താണ്? അതാണ് നമ്മുടെ കോമൺ ഡിഫറൻസ് ഡി എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുക. പിന്നെ ഇതിൽ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഇതിൽ ഒരു ഇക്വേഷൻ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ അടുത്ത ചാപ്റ്ററിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു ഇക്വേഷൻ എഴുതാം. എന്താ ഇക്വേഷൻ അറിയോ നിങ്ങളോട്? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ nth term ചോദിക്കാം. Nth term അതാ നോക്കിക്കോളൂ, nth term A N equal to first term F plus. എന്നിട്ട് എന്ത് ചെയ്യണം? Nth term എന്ന് പറയും. ഇപ്പം ഒന്നാമത്തെ ടേമിൽ നിന്ന് നിങ്ങൾ മൂന്നാമത്തെ ടേം കാണുക, ഒന്നാമത്തെ ടേമിൽ നിന്ന് നിങ്ങൾ മൂന്നാമത്തെ ടേം കാണുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ടേമിനോട് എത്ര പ്രാവശ്യം കോമൺ ഡിഫറൻസ് ആയിട്ടുള്ള, ഇവിടെ ഫൈവ് അല്ലേ, ഫൈവ് ആഡ് ചെയ്യേണ്ടി വരുന്നത്. അഞ്ച് പ്ലസ് അഞ്ച് പത്ത്, പത്ത് പ്ലസ് അഞ്ച് പതിനഞ്ച്, രണ്ട് പ്രാവശ്യം ആഡ് ചെയ്യേണ്ടി വരുന്നത്. എന്താ രണ്ട് പ്രാവശ്യം ആയത്? ആദ്യത്തെ ടേം ഇവിടെ തന്നിട്ടുണ്ടല്ലോ, രണ്ടാമത്തെ ടേം മൂന്നാമത്തെ ടേം എന്നുള്ള രീതി രണ്ട് രീതിയിലാണ്, രണ്ട് ആക്ച്വലി ടു ടൈംസ് ആണ് എന്ത് ചെയ്യുന്നത് നമ്മളിവിടെ കോമൺ ഡിഫറൻസ് ആഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളോട് nth term ചോദിച്ചാലോ, ഇവിടെ മൂന്നാമത്തെ ടേം ചോദിച്ചപ്പോൾ രണ്ട്, നാലാമത്തെ ടേം ചോദിച്ചാൽ അഞ്ചിനോട് മൂന്ന് പതിനഞ്ച് കൂട്ടണം, I mean മൂന്ന് അഞ്ച് കൂട്ടിയിട്ട് പതിനഞ്ച് കൂട്ടണം അല്ലേ? അപ്പോൾ നാലാമത്തെ ടേമാണ് മൂന്ന്, രണ്ടാമത്തെ ടേം കാണണമെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം, മൂന്നാമത്തെ ടേം കാണണമെങ്കിൽ നിങ്ങൾ രണ്ട് പ്രാവശ്യം. ഈ രീതിയിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, കോമൺ ഡിഫറൻസ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ nth term ആണെങ്കിലോ എൻ മൈനസ് വൺ ആണ്, ഒന്ന് കുറയ്ക്കണം. ഇവിടെ മൂന്നാമത്തെ ടേമിന് രണ്ടല്ലേ, നാലാമത്തെ ടേമിന് മൂന്നല്ലേ ഡി ആഡ് ചെയ്ത്. അതേപോലെ എന്ത് ചെയ്യണം, ഇവിടെ എൻ മൈനസ് വൺ ഇൻറ്റു എന്ത് ചെയ്യണം? ഡി ആഡ് ചെയ്യണം. ഇതാണ് നമ്മൾ ഇക്വേഷൻ ഫോമിൽ എഴുതുകയാണെങ്കിൽ വരിക. അപ്പോൾ ഇത് നിങ്ങളിങ്ങനെ കാണാതെ പഠിക്കേണ്ട അത്ര സംഭവമൊന്നുമല്ല. ഫസ്റ്റ് ടേമിനോട് എൻ മൈനസ് വൺ, എന്തിനാ n minus one? First term already തന്നിട്ടുണ്ട്, ബാക്കിയുള്ള ടേമിന് ഇങ്ങനെ ഡി ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഇങ്ങനെ പോവാണ് ചെയ്യുന്നത്. So this is the equation that you can use for solving this arithmetic progression. ഇതാണ് നമ്മുടെ അരിത്മെറ്റിക് പ്രോഗ്രഷന് അല്ലെങ്കിൽ സമാന്തര ശ്രേണിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഇക്വേഷൻ, ഒരു ഫോർമുല. ഓക്കെ, സോ ഇവിടെ നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ് ഇനി ചെയ്യാനുള്ളത്. നിങ്ങൾ നോക്കിയേ, what is the twenty fifth term of an arithmetic sequence one eleven twenty one? ഒന്ന് പതിനൊന്ന് ഇരുപത്തൊന്ന് എന്ന സമാന്തര ശ്രേണിയിലെ ഇരുപത്തഞ്ചാം പദം എന്താണ്? അതാണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കിയേ, ഇവിടെ ഒന്ന് പതിനൊന്ന് ഇരുപത്തൊന്ന് ഇങ്ങനെ പോവാണ്. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ഇവിടെ അടുത്ത ടേം എന്താ? അടുത്ത ടേം എന്ന് പറഞ്ഞാൽ മുപ്പത്തൊന്നാ വരിക. അടുത്ത ടേം എന്താ? നാൽപ്പത്തൊന്നാ വരിക. ഇതിങ്ങനെ പോയി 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 നമ്മൾ ഇരുപത്തഞ്ച് ടേം ഇങ്ങനെ എഴുതുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ജസ്റ്റ് ഇത് എളുപ്പത്തിൽ കാണാൻ പറ്റുമെന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താ അറിയോ? കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം, common difference is equal to എന്താ ചെയ്യേണ്ടത്? രണ്ടാമത്തെ ടേമിൽ നിന്ന് ഒന്നാമത്തത് കുറയ്ക്കുക, അല്ലെ മൂന്നാമത്തതിൽ നിന്ന് രണ്ടാമത്തത് കുറയ്ക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? പത്ത് എന്ന് കിട്ടും. Common difference D equal to ten എന്ന് കിട്ടി. ഓക്കെ, ഇനി നിങ്ങളോട് എന്താ കാണാൻ പറഞ്ഞേ? ഇരുപത്തഞ്ചാമത്തെ ടേമാണ് കാണാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ നേരത്തെ എഴുതിയില്ലേ, ഒരു ഫോർമുല എഴുതിയില്ലേ, അത് വെച്ചാണ് സിമ്പിളായിട്ട് ചെയ്യുക. എന്താ ചെയ്യേണ്ടത്? ഇവിടെ ട്വൻറ്റി ഫിഫ്ത്ത് ടേം ആണെങ്കിൽ നമുക്ക് എ ട്വൻറ്റി ഫൈവ് എന്ന് എഴുതാം. എന്താ ഫസ്റ്റ് ടേം? ഒന്ന്. അതിനോട് ഇരുപത്തഞ്ച് ടേം കാണുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഇരുപത്തി അഞ്ച് മൈനസ് ഒന്ന്, ഇരുപത്തിനാല്. ഇരുപത്തിനാല് എന്ത് ആഡ് ചെയ്യണം? ഡി ആഡ് ചെയ്യണം. എന്താ ഡി? പത്ത്. സോ നിങ്ങൾ നോക്കിയേ, ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പതാണ് ഇരുപത്തിനാല് ഇൻറ്റു പത്ത് പ്ലസ് ഒന്ന്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ് ആൻസർ വരിക. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ് ആൻസർ വരിക. സിമ്പിൾ അല്ലേ? അപ്പൊ നിങ്ങൾ ഈ ഒരു ഫോർമുല യൂസ് ചെയ്യുന്നത് നല്ലതാണ്, കാരണം പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അറിയോ? ഇവിടെ ഒന്നാമത്തെ ടേം, രണ്ടാമത്തെ ടേം, മൂന്നാമത്തെ ടേം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇവിടെ ഇതുവരെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് ഇരുപത്തൊന്ന് അല്ലേ? അത് മൂന്നാമത്തെ ടേമാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ രണ്ടാമത്തെ മെത്തേഡ് എഴുതുകയാണ്, ഫോർമുല ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ third term A three equal to Twenty one. D equal to ten എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? A twenty five equal to എന്ത് ചെയ്യണം? ഇവിടെ ഇരുപത്തൊന്നാണ് എന്ത്? മൂന്നാമത്തെ ടേം. അതിനോട് നിങ്ങൾ എന്ത് ചെയ്യണം? എത്ര പ്രാവശ്യം? മൂന്നാമത്തെ ടേം ഇരുപത്തൊന്നാണ്. അപ്പൊ ഇരുപത്തഞ്ചിൽ നിന്ന് ഇരു മൂന്നിൽ നിന്ന് ഇരുപത്തഞ്ചിലേക്ക് പോകുമ്പോൾ എത്ര പ്രാവശ്യം ഡി ആഡ് ചെയ്യണം? മൂന്നിൽ നിന്ന് നാലിലേക്ക് പോകുമ്പോൾ ഒന്ന്, അഞ്ചിലേക്ക് പോകുമ്പോൾ രണ്ട്, ആറ്, മൂന്ന്, അങ്ങനെ പോയിട്ട് ഇരുപത്തഞ്ചിലേക്ക് പോകുമ്പോൾ ഇരുപത്തിരണ്ട് പ്രാവശ്യം നിങ്ങൾ എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. എന്താ ആഡ് ചെയ്യണ്ടേ? ഡി ആഡ് ചെയ്യണം. ഇരുപത്തിരണ്ട് പ്രാവശ്യം. അതെങ്ങനെ കിട്ടിയേ? ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ നമുക്ക് ജസ്റ്റ് എഴുതാം number of common difference in between, ഇതിൻ്റെ ഇടയിൽ അങ്ങനെ ഫുൾ എഴുതണം. This is equal to ഇരുപത്തഞ്ച് മൈനസ് മൂന്ന് ഈക്വൽ ടു ഇരുപത്തിരണ്ട്. അതാണ് ഇവിടെ നമ്മൾ എഴുതി ഇരുപത്തിരണ്ട്. സോ നിങ്ങൾ നോക്കിയേ, ഇവിടെ ഇരുപത്തൊന്ന് പ്ലസ് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് തന്നെ കിട്ടും. ഇതാണ് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞൊരു മെത്തേഡ്. പക്ഷെ ഇതിനേക്കാളൊക്കെ എന്തോ എന്തോരോ എളുപ്പമല്ലേ ഇത്, വളരെ എളുപ്പമല്ലേ. ജസ്റ്റ് ഫസ്റ്റ് ടേം, പിന്നെന്ത് ചെയ്യുക, അതിനോട് നിങ്ങൾ എന്താ പറയുക, എത്ര ടേം ആണോ കാണേണ്ടത്, ഇരുപത്തഞ്ചാണ് ഇരുപത്തിനാല്, മുപ്പതാണ് ഇരുപത്തൊമ്പത്, അങ്ങനെ ജസ്റ്റ് എടുത്തിട്ട് എന്ത് ചെയ്താൽ മതി, ഇതങ്ങ് ചെയ്താൽ മതി. സിമ്പിൾ പരിപാടിയല്ലേ. So that is the first question. Now let's move to the second one. ഇവിടെ നിങ്ങൾ നോക്കിയേ, the tenth term of an arithmetic sequence is forty six. ആദ്യം തന്നെ പറയാണ് പത്താമത്തെ ടേം നാൽപ്പത്താറാണ്. ഇനി അതേപോലെ eleventh term is fifty one. Eleventh term is fifty one. എന്നിട്ട് what is the first term? What is the first term? ഒന്നാമത്തെ ടേം എന്താണ്? എ വൺ എന്താണ്? ഇനി അതേപോലെ തന്നെ write the first five terms of the sequence. ആദ്യത്തെ അഞ്ച് ടേം എഴുതാന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, ഇവിടെ പത്താമത്തെ ടേമും പതിനൊന്നാമത്തെ ടേമും തന്നിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് ഡി എന്ന് പറഞ്ഞാൽ എന്താ? പതിനൊന്നിൽ നിന്ന് പത്താമത്തെ ടേം കുറച്ചാ മതി. സോ ഇതെന്താ വരിക? അമ്പത്തൊന്നിൽ നിന്ന് നാൽപ്പത്തി ആറ് കുറയ്ക്കുക, എന്താണത്? അഞ്ച് എന്ന് പറയുന്ന നമ്പറാണ് കോമൺ ഡിഫറൻസ് വരിക. ഡി കിട്ടി. അപ്പോ നമുക്കറിയാം പത്താമത്തെ ടേം എന്ന് പറഞ്ഞാല് നിങ്ങൾ ആദ്യത്തെ ടേമിനോട് ഒൻപത് പ്രാവശ്യം എന്ത് ആഡ് ചെയ്യുന്നതാണ്? ഡി ആഡ് ചെയ്യുന്നതാണ് അല്ലേ? അപ്പോ നമുക്ക് പറയാൻ പറ്റുന്നത് ടെൻത്ത് ടേം എന്ന് പറഞ്ഞാല് ഫസ്റ്റ് ടേമിനോട് എ വണ്ണെന്നോ എ എന്നോ എഴുതാം, ഒൻപത് പ്രാവശ്യം ഡി ആഡ് ചെയ്യുന്നതാ, ഒമ്പതഞ്ച്.
ഒമ്പത് ഇൻറ്റു അഞ്ച്, ഒമ്പത് ഇൻറ്റു അഞ്ച്, ഇതാ ഒമ്പത് ഇൻറ്റു അഞ്ച് എന്ന് പറയാൻ പറ്റും അല്ലേ? അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാ, ഇത് കാണാം. കാരണം എന്താ, പത്താമത്തെ ടേം എന്തെന്ന് തന്നിട്ടുണ്ട്, പത്താമത്തെ ടേം നാൽപ്പത്തി ആറ് എന്ന് തന്നിട്ടുണ്ട്, പത്താമത്തെ ടേം നാൽപ്പത്തി ആറ് എന്ന് തന്നിട്ടുണ്ട്. സോ നമുക്ക് പറയാൻ പറ്റും എന്ത്, ഇവിടെ A one plus forty five, ഇത് നാൽപ്പത്തഞ്ചല്ലേ വരും, ഒമ്പത്തഞ്ച് ഈക്വൽ ടു ഫോർട്ടി സിക്സ്. അപ്പൊ എ വൺ എന്താ, എ വൺ ഈക്വൽ ടു നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത് നാൽപ്പത്തി ആറ് മൈനസ് നാൽപ്പത്തഞ്ച് ഈക്വൽ ടു വൺ, ഒന്നാണെന്ന് കിട്ടി. നാൽപ്പത്തി ആറ് മൈനസ് നാൽപ്പത്തഞ്ച് ഈക്വൽ ടു ഒന്ന് എന്ന് കിട്ടി. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടി. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു മെത്തേഡും ചെയ്യാം. നിങ്ങളെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞ പോലെ മറ്റൊരു മെത്തേഡ് ചെയ്യാം. എന്താണെന്നറിയോ, ഇവിടെ പത്താമത്തെ ടേം നാൽപ്പത്തി ആറ് അല്ലേ? ഒന്നാമത്തെ ടേം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പത്താമത്തെ ടേമിലേക്ക് എത്താൻ ഒൻപത് പ്രാവശ്യമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു അഞ്ച് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്ത മെത്തേഡ് എന്താന്ന് വെച്ചാൽ A one equal to A ten minus ഒൻപത് ഡി. ഒൻപത് പ്രാവശ്യം ഡി ആഡ് ചെയ്തല്ലേ, പിന്നെ ഒന്നാമത്തെ ടേമിന്ന് പത്ത് കിട്ടുക. ഇത് ചെയ്താൽ ഡയറക്റ്റ് കിട്ടും. അപ്പൊ അതൊക്കെ നിങ്ങളുടെ ലോജിക്, ഒന്നും ഫോർമുല കാണാതെ പഠിക്കേണ്ട കേസൊന്നുമില്ല. സോ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട നാൽപ്പത്താറ് മൈനസ് ഒറ്റയടിക്ക് നാൽപ്പത്താറ് മൈനസ് നാൽപ്പത്തഞ്ച് ഈക്വൽ ടു ഒന്ന് എന്ന് കിട്ടി. ഇതാണ് രണ്ടാമത്തെ മെത്തേഡ്. രണ്ടും സത്യത്തിൽ ഒന്ന് തന്നെ ചെയ്യണേ, ഒരേ കാര്യം ചെയ്യണേ. ഇനി അതേപോലെ ചോദിച്ചിരിക്കുന്ന ശ്രേണിയിലെ ആദ്യത്തെ അഞ്ച് പദങ്ങൾ എഴുതുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യത്തെ first five terms of the sequence എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ഒന്ന് വരും. രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ എന്താ, നിങ്ങളിവിടെ കോമൺ ഡിഫറൻസ് എന്താ കിട്ടിയത്, കോമൺ ഡിഫറൻസ് ഫൈവ് ആണ്. അപ്പൊ ഒന്നിനോട് എന്ത് ചെയ്യുക, അഞ്ച് കൂട്ടുക. അപ്പൊ എന്താ വരിക, ആറ് വരും. പിന്നെ ആറും അഞ്ചും പതിനൊന്ന്, പതിനൊന്നും അഞ്ചും പതിനാറ്, പതിനാറും അഞ്ച് ഇരുപത്തൊന്ന്, ഇരുപത്തൊന്നും അഞ്ചും ഇരുപത്താറ്. ഈ രീതിയിലാണ് പോവുക. ഫസ്റ്റ് ഫൈവ് terms നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നുമില്ല, ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഇങ്ങനെ ഫൈവ് ഇങ്ങനെ ആഡ് ചെയ്താൽ മതി. So this is the second question answer. Simple ആണല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. What is the twenty first term of the arithmetic sequence hundred ninety five and ninety? അപ്പൊ ഇതിൽ ഇരുപത്തഞ്ചാമത്തെ ഇരുപത്തൊന്നാമത്തെ ടേമാണ് ചോദിച്ചത്. നൂറ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ് എന്ന സമാന്തര ശ്രേണിയിലെ ഇരുപത്തൊന്നാം പദം എന്താണ്? സോ ഏറ്റവും ആദ്യം ഇതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് പോവാണ് അല്ലേ, കുറഞ്ഞ് കുറഞ്ഞ് പോവാണ്. ആദ്യമായിട്ട് ഡി കാണാം. ഡി എന്താ, second term minus first term which is minus five, minus five ആണ്. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം, ഇരുപത്തൊന്നാമത്തെ ടേം ആണ് ചോദിച്ചത്. അപ്പൊ നമ്മൾ നേരത്തെ ഒരു ഫോർമുല പറഞ്ഞില്ലേ, ഇരുപത്തൊന്ന് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടേമിനോട് നിങ്ങൾ എത്ര പ്രാവശ്യമാണ് ഇവിടെ ഡി ആഡ് ചെയ്യണത്? ഇരുപത്തൊന്ന് മൈനസ് ഒന്ന് ഇരുപത് പ്രാവശ്യം അല്ലേ, ഇരുപത്തൊന്ന് മൈനസ് ഒന്ന് ഇരുപത് പ്രാവശ്യം. അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എഫ് പ്ലസ് ഇരുപത്തൊന്ന് മൈനസ് ഒന്ന് ഡി, അതാണ് അവിടെ സംഭവിക്കുന്നത്. സോ നമുക്ക് പറയാൻ പറ്റും ഇരുപത് ഡി ആണ് വേണ്ടി വരിക. സോ ഇരുപത് ഇൻറ്റു എന്താണ് ഡി? മൈനസ് ഫൈവ് ആണ് അല്ലെ, minus five. So this is equal to hundred minus രണ്ടഞ്ച് പത്ത്, hundred. So this is going to be zero. Zero ആണ് വരിക. എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ആദ്യം നൂറ്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്, എൺപത്തഞ്ച്, എൺപത്, എഴുപത്തഞ്ച്, എഴുപത്, ഇങ്ങനെ കുറഞ്ഞ് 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 ഇരുപത്തൊന്നാമത്തെ ടേം ആകുമ്പോൾ പൂജ്യം. അത് സ്വാഭാവികം മാത്രമാണ്. കാരണം എന്താ, ഇവിടെ അഞ്ച് പത്ത് പതിനഞ്ച് അങ്ങനെ പോയി കഴിഞ്ഞാൽ അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് ഇങ്ങനെ പോയി നൂറ് വരെ എത്തുമ്പോൾ ഇരുപതാവും. അപ്പോൾ ഇരുപത്തൊന്ന് എന്ന് പറഞ്ഞാൽ ഒന്ന് മുന്നിലേക്ക് എടുക്കുകയാണെങ്കിൽ പൂജ്യം വരും. സിമ്പിൾ, ഒരു പ്രശ്നവുമില്ല, ഈസി. സോ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നാലാമത്തെ question, what is the first term? ഒരു സമാന്തര ശ്രേണിയിലെ ടെൻത്ത് ടേം എന്താണ്? അമ്പത്താറാണ്. പതിനൊന്നാമത്തെ ടേം അമ്പത്തൊന്നാണ്. Write the first five terms of the sequence. അപ്പൊ ഇത് നമ്മൾ ഓൾറെഡി ചെയ്തതാണ് അല്ലേ? Tenth term fifty six, eleventh term fifty one. ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ അല്ലേ? നേരത്തെ നമ്മൾ ഇതേ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കിയേ, A ten equal to fifty six, A eleven equal to fifty one. അപ്പൊ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഡി ഈക്വൽ ടു എന്ത് ചെയ്യണം? ലെവൻത്ത് ടേമിൽ നിന്ന് പത്താമത്തെ ടേം കുറയ്ക്കണം. സോ എന്താണ്? അൻപത്തൊന്ന് മൈനസ് അൻപത്താറ്. So this is minus five. Clear ആണല്ലോ? ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? What is the first term? First term എന്ന് പറഞ്ഞാൽ എ വൺ ഈക്വൽ ടു നിങ്ങൾ എന്ത് ചെയ്യണം? പത്താമത്തെ ടേമിൽ നിന്ന് എന്ത് ചെയ്യണം? ഒൻപത് പ്രാവശ്യം നിങ്ങൾ എന്ത് കുറയ്ക്കണം? ഡി കുറയ്ക്കണം. അങ്ങനെ കിട്ടിയത് ഒന്നാമത്തെ ടേമിൽ നിന്ന് ഒൻപത് പ്രാവശ്യം ഡി കൂട്ടിയാലല്ലേ പത്താമത്തെ ടേം കിട്ടുക. സോ ഇതാണ് ചെയ്യേണ്ടത്. So this is equal to എന്താ പറയുക? എ ടെൻ എന്ന് പറഞ്ഞാൽ അമ്പത്താറ്, അമ്പത്താറ് പ്ലസ് നാൽപ്പത്തഞ്ച് അല്ലേ? അൻപത്താറ് പ്ലസ് നാൽപ്പത്തഞ്ച്. So this is going to be one, then അഞ്ച് നാല് ഒമ്പത് പത്ത്, നൂറ്റൊന്ന്. വൺ not one ആണ് ആൻസർ വരിക. നിങ്ങൾ നോക്കിയേ, ഇവിടെ അമ്പത്തഞ്ചും നാൽപ്പത്തഞ്ചും കൂട്ടിക്കഴിഞ്ഞാൽ നൂറ് വരും, പിന്നെ ഒന്നുകൂടെ നൂറ്റൊന്ന്. ഇതാണ് ടേം വരിക. അപ്പൊ അത് കറക്റ്റ് ആയിരിക്കൂലേ? നമുക്ക് എങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുക? ഇതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരിക. അപ്പൊ ആദ്യം നൂറ്റൊന്ന്, ഇതിങ്ങനെ പിന്നെ അടുത്തത് കുറയാണ് നയൻറ്റി സിക്സ്, പിന്നെ അടുത്തത് നയൻറ്റി വൺ, ഇങ്ങനെ പോയി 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 ഇവിടെ പത്താമത്തെ ടേം അൻപത്താറ്, പതിനൊന്നാമത്തെ ടേം അമ്പത്തൊന്ന്. ഇതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോവില്ലേ? സ്വാഭാവികമായിട്ട് നമ്മുടെ ആൻസർ വളരെ കറക്റ്റാണ്. ഓക്കെ, പിന്നെ പറഞ്ഞെന്താ? ശ്രേണിയിലെ ആദ്യത്തെ അഞ്ച് പദങ്ങൾ, first five terms of the sequence. അപ്പൊ അത് നമുക്ക് എങ്ങനെയാ ചെയ്യാ? ഫസ്റ്റ് ഫൈവ് terms എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ വൺ not one എഴുതിയിട്ടുണ്ട്. Then അഞ്ച് കുറയ്ക്കുക, അഞ്ച് കുറയ്ക്കുക, അഞ്ച് കുറയ്ക്കുക, ഇതാ. ഓ ആറ് ടേമായി പോയി. എളുപ്പമല്ലേ? ജസ്റ്റ് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ പോയാൽ മതി, സിമ്പിളാണ്. സോ അതോടുകൂടി എന്ത് ചെയ്തു, ആ ഒരു പ്രോബ്ലം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മാത്രമേ ഈ സെഷനിൽ ഡിസ്കസ് ചെയ്യാനുള്ളൂ. Thank you.